ആരും അത് ശ്രദ്ധിച്ചില്ലെങ്കിലും പ്രഭാകരൻ മാഷ് അത് ശ്രദ്ധിച്ചു. ഒന്നുമില്ലെങ്കിലും ഒരു മാഷല്ലേ, പെൺകുട്ടി പറഞ്ഞതിലും കാര്യമുണ്ട്. ഒരു ഊണിനു വേണ്ടി ഇത്ര തള്ളുണ്ടാക്കേണ്ട ആവശ്യമില്ല എന്നും മനസ്സിൽ ഓർത്തതും സാമ്പാറുമായി വിളമ്പുകാരൻ പോകുന്നത് കണ്ടതും മാഷ് ഒന്നിച്ചായിരുന്നു. ആ സാമ്പാറിന്റെ നിറം കണ്ടിട്ട് നല്ല ഉഗ്രനാണെന്ന് തോന്നുന്നു. എന്തായാലും ഊണ് കഴിച്ചിട്ട് തന്നെ ബാക്കി കാര്യം, പ്രഭാകരൻ മാഷ് ഉറപ്പിച്ചു. കൂട്ടത്തിൽ മാഷും കയറി നിന്നു. തൊട്ട് പിന്നാലെ നിമിഷം കൊണ്ട് നിരവധി പേർ വന്നു നിറഞ്ഞു. ഇനി വാതിൽ തുറന്നാ മതി, മാഷൊന്നും ചെയ്യണ്ട, അകത്ത് കടന്നോളും. തിരക്ക് കൂടിക്കൂടി വന്നു. പെട്ടെന്ന് കയ്യിലാരോ തട്ടുന്നു. പ്രഭാകരൻ മാഷ് നോക്കി. 6 ബിയിലെ അശ്വിൻ അടുത്ത് നിന്ന് തള്ളുന്നുണ്ട്. മാഷിനെ കണ്ട സന്തോഷത്തിൽ അശ്വിൻ ചിരിച്ചു. അശ്വിന്റെ അച്ഛൻ പറയുന്നത് കേട്ടു, മാഷിന് ഗുഡ് മോർണിംഗ് പറ. Good morning sir. നാലു പാടും തെള്ളു കൂടി വരുന്നതിനിടെ മാഷും പറഞ്ഞു, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. മാഷന്മാരുടെ ഓരോരോ ധാർമ്മിക പ്രശ്നങ്ങളെ. പിന്നിൽ നിന്നും ടൈ കെട്ടിയ ഒരു മാന്യൻ പറഞ്ഞു, it is very cruel, ഊണിനായി ഇങ്ങനെ നിർത്തുക. അതും ശരിയാണെന്ന് മാഷിന് തോന്നി. വിശന്നു വലഞ്ഞ് നിൽക്കുന്നവരെ വിഭവങ്ങൾ കാട്ടി പ്രലോഭിപ്പിക്കുക, പരമാവധി സമയം നിർത്തി അവരെ ഉപദ്രവിക്കുക. അങ്ങനെ ചിന്തിക്കും മുമ്പേ ഗ്ലാസ് ഡോർ തുറന്നു കഴിഞ്ഞു. നിമിഷം കൊണ്ട് വാതുക്കലിൽ കാത്തുനിന്ന സംഘം പറന്നകത്തേക്ക് കയറി. എവിടെ ഇരിക്കണമെന്ന് മാഷിന് ചെറിയ ഒരു ആശയക്കുഴപ്പം. അത്രയും സമയമേ വേണ്ടി വന്നുള്ളൂ. മുഴുവൻ സീറ്റുകളും നിറഞ്ഞു കഴിഞ്ഞു. നേർത്ത ജാള്യത നിറഞ്ഞ ചിരിയോടെ മെല്ലെ തിരികെ ഇറങ്ങാൻ തുനിയവേ ടൈ കെട്ടിയ മാന്യൻ ഒന്നും അറിയാത്ത മട്ടിൽ വളരെ ശാന്തനായി ചക്കര പുരട്ടി കഴിക്കുന്നത് കണ്ടു. നടന്നു പോകുമ്പോൾ അശ്വിന്റെ അച്ഛൻ പറയുന്നത് കേട്ടു, മാഷു പോകുന്നു, ഗുഡ് മോർണിംഗ് പറ. വീട്ടിൽ നിന്നിറങ്ങിയപ്പോഴേ അവളോട് പറഞ്ഞതാ കുറുകെ വന്ന് നിൽക്കരുതെന്ന്. ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് അപ്പോഴേ എനിക്കറിയാം. പ്രഭാകരൻ മാഷ് മനസ്സിൽ അരിശപ്പെട്ട് അങ്ങോട്ട് ചെല്ലട്ടെ. തിരിച്ച് ഇറങ്ങുന്നവരുടെ എണ്ണം കുറവാണ്. യുദ്ധത്തിൽ പരാജയപ്പെട്ടുപോയ ഹതഭാഗ്യർ, തല താഴ്ത്തി നിസ്സഹായരായി ഇറങ്ങുന്ന പടയാളികൾ. ഇറങ്ങി വരവേ തയ്യൽക്കാരൻ പുഷ്കരൻ മാഷിനെ നോക്കി. എന്താ മാഷേ, സീറ്റ് കിട്ടിയില്ലല്ലോ, നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ എന്ന് പറയാനൊരുങ്ങിയപ്പോഴാണ് അടുത്ത അവന്റെ ക്രൂരമായ കമന്റ് വന്നത്. അടുത്ത പന്തിക്കിനി വല്ലതും കാണുമോ എന്തോ. ദുഷ്ടൻ, വെറുതെ അല്ലടാ നിന്റെ മാടക്കടയിൽ മാത്രം കള്ളൻ കയറിയത്. എന്തായാലും കല്യാണത്തിന് വന്നു, ഊണ് കഴിക്കാതെ മടങ്ങുന്ന പ്രശ്നമില്ല, മാഷ് ഉറപ്പിച്ചു തന്നെ. നല്ല വിശപ്പുണ്ട്. തിരിച്ചിറങ്ങി ഒന്ന് കറങ്ങി വരാമെന്ന് കരുതി ജ്യൂസുകാരന്റെ അടുത്തേക്ക് ചെല്ലാനുള്ള ഒരുക്കത്തിലായി. അവൻ തീർന്ന ജ്യൂസുകളുടെ കുപ്പികൾ മടക്കി വെക്കുന്നു. അപ്പോൾ ആ വഴിയും അടഞ്ഞു.
വേദിയിൽ വധൂവരന്മാരെ ആശീർവദിക്കുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ സ്റ്റേജിലേക്ക് കയറിപ്പോകുന്നുണ്ട്. അപ്പോ കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ? ചേട്ടാ, കല്യാണവും കഴിഞ്ഞ് കാണാനൊത്തില്ല. ഇനി എന്തായാലും ഊണ് ഹാളിലേക്ക് തന്നെ. കയ്യിലിരുന്ന സർവീസ് ബുക്ക് കക്ഷത്തിലേക്ക് മാറ്റി രണ്ടും കൽപ്പിച്ച് പ്രഭാകരൻ മാഷ് ഗ്ലാസ് വാതിലിന് സമീപമെത്തി. അവിടെ വിളമ്പൽ തകൃതിയായി നടക്കുകയാണ്. ആദ്യമേ കയറി നിന്നു. നിമിഷങ്ങൾക്കുള്ളിൽ മാഷിന്റെ പിൻഭാഗത്ത് വീണ്ടും ആൾക്കൂട്ടം പ്രത്യക്ഷമായി. മാഷ് കണക്കുകൂട്ടി. തുറന്നു കഴിഞ്ഞാൽ മുമ്പ് പറ്റിയ അബദ്ധം ഇനി പറ്റരുത്. അല്പം ദൂരേക്ക് മാറി സീറ്റ് നോക്കിയിരിക്കണം. കയറിപ്പോകുന്ന ഭാഗത്തിരിക്കുന്നത് കൊണ്ടാണ് പലർക്കും സീറ്റ് കിട്ടാത്തത്. ഗണിതശാസ്ത്രജ്ഞനായ മാഷ് കണക്കുകൂട്ടി. 250 പേർ ഇരിക്കാവുന്ന ഹാളിന്റെ ഈ വാതിലിൽ ഇപ്പൊ തന്നെ 270 പേര് കാണും. ഏതായാലും 20 പേർ ഔട്ടാകും. എന്തായാലും ഔട്ടാകുന്ന ലിസ്റ്റിൽ താനുണ്ടാവില്ല, മാഷ് ഉറപ്പിച്ചു. പെട്ടെന്നാണ് വാതിൽ തുറന്നത്. അകത്തേക്ക് കയറി ദൂരെ ഭാഗത്തേക്ക് മാഷ് കുതിക്കുകയായിരുന്നു. പക്ഷെ ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യം കണ്ട് മാഷ് തകർന്നു നിന്നു. അല്പം ദൂരെയുള്ള സീറ്റിലേക്ക് പുതിയൊരു വഴി മുഖാന്തരം ആളുകളെ കയറ്റി വിടുന്നു. ഏകദേശം അവരവിടെ ഇരുന്നു കഴിഞ്ഞു. ഞെട്ടിത്തിരിഞ്ഞ് കയറിയ ഭാഗത്തേക്ക് റിവേഴ്സിൽ മാഷ് കുതിച്ചു. ചാടി വീണ് ഒരു സീറ്റിലിരുന്നതും ഒപ്പം ഒരു പല്ലുകൊഴിഞ്ഞ മുത്തശ്ശിയും സീറ്റിലിരുന്നു കഴിഞ്ഞു. പ്രഭാകരൻ മാഷും മുത്തശ്ശിയും ഒരു സീറ്റിൽ തന്നെ. മുത്തശ്ശി മാഷിനെ നോക്കി ചിരിച്ചു. മാഷ് മുത്തശ്ശിയെ നോക്കി ജാള്യതയോടെ മറുത്തു ചിരിച്ചു. അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്നവർ നോക്കുന്നുണ്ട്, ആരാണ് ആദ്യം എഴുന്നേക്കുന്നത്, ആരാണ് ഇവരിലെ നിർഭാഗ്യവാൻ. ചുറ്റിലുമുള്ള നോട്ടത്തിന്റെ അമ്പുകൾ സഹിക്കവയ്യാതെ പ്രഭാകരൻ മാഷ് മെല്ലെ എഴുന്നേറ്റു. എത്രയായാലും മാഷായി പോയില്ലേ. മാഷ് വിനയാധീനനായി, ത്യാഗസമ്പന്നനായി. മുത്തശ്ശി ഇരുന്നോളൂ, ഞാൻ അടുത്ത പന്തിക്കിരുന്നോളാം. നീ ഇരുന്നാലും ഇരുന്നില്ലേലും എനിക്കൊന്നുമില്ല എന്ന പട്ടിൽ മുത്തശ്ശി ചിരിച്ചു. ജാള്യത മറച്ചു വയ്ക്കാനാകാതെ ഊണുഹാളിൽ നിന്നിറങ്ങവേ മാഷ് ഒരു നിമിഷം വെറും ഒരു തൊട്ടിയായി രൂപാന്തരം പ്രാപിച്ചു. കണക്കധ്യാപകനായ തന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയതിൽ ഭ്രാന്ത് പിടിച്ച പ്രഭാകരൻ മാഷ് ഉച്ചത്തിൽ ചിന്തിച്ചു, അടുത്ത പന്തിയിൽ ഞാനിരുന്നിട്ട് ആരേലും ഊണ് കഴിക്കൂ, അല്ലെങ്കിൽ ഈ ഊണുഹാളിന് ഞാൻ തീ വയ്ക്കും. വളരെ സ്വാത്വികനായ ഒരു മനുഷ്യൻ ക്രിമിനലായി മാറുന്ന രീതി നോക്കൂ. സമൂഹമാണ് കുറ്റവാളികളെ സൃഷ്ടിക്കുന്നതെന്ന പഴയ നീതിശാസ്ത്രം മാഷിന്റെ കാര്യത്തിൽ എത്ര ശരിയായി.
ഊണുഹാളിൽ ഊണ് പുരോഗമിക്കുമ്പോഴേ ആദ്യത്തെ ആളായി പ്രഭാകരൻ മാഷ് ഗ്ലാസ് വാതിലിന് മുന്നിൽ കുറ്റിയടിച്ചു. 250 സീറ്റ്. ആദ്യത്തെ ആൾ ഞാൻ. എന്തായാലും ഞാനിരുന്നിട്ടേ മറ്റൊരാൾ ഇരിക്കൂ. പ്രഭാകരൻ മാഷ് കടുകട്ടിയിൽ കണക്ക് കൂട്ടിവെച്ചു. എന്താ മാഷെ ഇപ്പോഴേ നിൽക്കുന്നേ? ആരോ ഒരാൾ മനസ്സിൽ അലറി, പോടാ പുല്ലേ, ഞാൻ നിൽക്കുന്നത് നിന്റെ അപ്പന്റെ തറവാട്ടിലൊന്നുമല്ലല്ലോ, നിനക്ക് ചേതമൊന്നുമില്ലല്ലോ. കടന്നു പോകുന്ന മറ്റൊരാൾ ചിരിച്ചുകൊണ്ട് പറയുന്നു, ഊണ് കഴിയട്ടെ മാഷേ. ഈ പറയുന്നവരൊക്കെ ആദ്യമേ ഊണ് കഴിച്ചിട്ട് കൊട്ടേഷൻ അടിച്ചിട്ട് പോവുക. മാഷല്ലടാ ഞാൻ, തൊട്ടിയാ, വെറും തൊട്ടി. വീണ്ടും മാഷിന്റെ പിന്നിൽ ആള് കൂടിത്തുടങ്ങി. തന്റെ തൊട്ടടുത്ത് വന്ന് നിന്ന് ഇൻസർട്ട് ചെയ്ത് നിൽക്കുന്ന തടിയൻ തള്ളുന്നു എന്ന യാഥാർത്ഥ്യം മാഷ് തിരിച്ചറിഞ്ഞു. രണ്ടും കൽപ്പിച്ച് മാഷ് ഗ്ലാസ് വാതിൽ ആഞ്ഞു പിടിച്ചു. ഈ തടിയന്റെ തള്ളിൽ താൻ വെളിയിൽ പോയാൽ പിന്നെ ഏറ്റവും പുറകിലാകും. ഇനിയൊരു പന്തിക്ക് ഈ ജന്മം അവശേഷിച്ചിട്ടില്ല. സർവശക്തിയുമെടുത്ത് മാഷ് പിടിച്ചു നിൽക്കാനുള്ള ശ്രമത്തിലാണ്. തടിയൻ തള്ളിക്കളയാനുള്ള തീവ്ര യത്നത്തിലും. മാഷിനെ തള്ളിക്കളഞ്ഞാൽ തടിയൻ ലോട്ടറി അടിക്കും. കാരണം ഒന്നാം സ്ഥാനം അവന് കിട്ടും. 58-ാം വയസ്സിലും മസിൽ പിടിച്ച് ഗ്ലാസിൽ പിടിച്ചു നിൽക്കാനാണ് അന്തരാത്മാവ് മാഷിന് നൽകുന്ന നിർദ്ദേശം. സർവബലത്തോടും കൂടെ ഗ്ലാസിൽ പിടിച്ച് കിടക്കുമ്പോഴാണ് പെട്ടെന്ന് വാതിൽ തുറന്നത്. വാതിൽ തുറന്നത് തടിയനെ നോക്കി നിന്നത് കാരണം മാഷ് കണ്ടതുമില്ല. ഗ്ലാസ് തുറന്നതും ഊക്കോടെ നിന്ന മാഷ് തെറിച്ച് അകത്തേക്ക് പറന്നു. അത് സാക്ഷാൽ പറക്കലായിരുന്നു. മാഷിന്റെ ബാലൻസ് പൂർണ്ണമായും തെറ്റി. ഒരു നിരയിലെ ഡെസ്കിലേക്കാണ് മാഷ് ലാൻഡ് ചെയ്തത്. പടപടാന്ന് ഡെസ്കുകൾ മറിഞ്ഞു വീണു. ഇലയും അതിൽ വിളമ്പിയ വിഭവങ്ങളും ചിതറി വീണു. പെട്ടെന്നെല്ലാവരും ഓടി വന്നു. ഏതോ ഒരു ഇലയിലെ അവിയലിൽ മുഖമടിച്ചു കിടക്കുന്ന പ്രഭാകരൻ മാഷിനെ അവർ താങ്ങിയെടുത്തു. പതുക്കെ എഴുന്നേറ്റ് നിൽക്കവേ കടന്നു വരുന്നവരുടെ കമന്റ്, മാഷ് കുറെ നേരമായി തള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്താ മാഷേ, നിങ്ങളൊരു മാഷല്ലേ? ഒരു ഊണിന് വേണ്ടിയാ ഇത്രയും ബഹളം? ആൾക്കൂട്ടത്തിൽ നഗ്നനായതുപോലെ പ്രഭാകരൻ മാഷ് ജാള്യതയോടെ ചിരിച്ചു. ഡെസ്ക് നിവർത്തി വെക്കുന്നതിനിടയിൽ വിളമ്പുകാരൻ അരിശത്തോട് പറഞ്ഞു, 64 ഊണ ഒരാൾ ഒറ്റയ്ക്ക് തീർത്തത്. വീണ് കിടക്കുന്ന ഇലകൾക്കിടയിൽ നിന്നും സർവീസ് ബുക്ക് തപ്പിയെടുത്ത് പ്രഭാകരൻ മാഷ് ബുക്കിൽ പറ്റിയിരുന്ന ക്യാബേജ് തോരൻ തട്ടിക്കളഞ്ഞു. മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ടാവാം മാഷ് ഇങ്ങനെ പറഞ്ഞവസാനിപ്പിച്ചു. അവളോട് കുറുക്കേ വരല്ലേ എന്ന് 100 വട്ടം പറഞ്ഞിട്ടുള്ളതാ. ഇതിൽ കൂടുതൽ ഇനി എന്തു വരാനാ?